പ്രൊഫസർ സുകുമാർ അഴീക്കോട് എന്ന മലയാളത്തിൻ്റെ സാഗരഗർജനം നിലച്ചത് രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി ഇരുപത്തിനാലിനാണ്. സാംസ്കാരിക നായകൻ, അധ്യാപകൻ, സാഹിത്യകാരൻ, സാഹിത്യ വിമർശകൻ, പ്രഭാഷകൻ, ഗാന്ധിയൻ തുടങ്ങി വിവിധ വിശേഷണങ്ങൾക്ക് അർത്ഥഭംഗി നൽകിയ മഹാനായ സുകുമാർ അഴീക്കോടിൻ്റെ നഷ്ടം മലയാളം ഇന്ന് ഉദ്ഗഢമായ ദുഃഖത്തോടെ തിരിച്ചറിയുന്നുണ്ട്.
ഈ ബന്ധങ്ങളെല്ലാം നിലനിർത്തുന്ന അത്ഭുതാവഹമായ ഒരു മാനവ നവോത്ഥാനത്തിൻ്റെ ഒരു ചിത്രമാണ് സാഹിത്യം നമുക്ക് തരുന്നത്. ഇതാണ് എഴുത്തച്ഛൻ്റെ ദർശന ചക്രവാളം. ഇതാണ്. അദ്ദേഹത്തിന് തത്വചിന്തയുണ്ട്. അതൊക്കെയാണ് സാധാരണ പറയുക. ചോദ്യക്കടലാസിൽ അദ്ദേഹത്തിൻ്റെ തത്വചിന്തക്ക് ഉദാഹരണം കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെ പറഞ്ഞു. ആ തത്വചിന്തയെല്ലാം അദ്ദേഹം ഈ പാവപ്പെട്ടവന് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു. എനിക്ക് തോന്നുന്നത് ആ നൂറ്റാണ്ടിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി തൻ്റെ തൂലിക ഉപയോഗിക്കുമെന്ന് അധികാരി വൃന്ദത്തിൻ്റെ മുമ്പിൽ വെച്ച് ശപഥം ചെയ്ത് പുഞ്ചിരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ ദാസനാണെന്നും പറഞ്ഞാണ്. ഒരു കവിയുടെ പ്രയോഗമാണ് കേട്ടോ, അങ്ങേയറ്റത്തെ പരിഹാസമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നിങ്ങളുടെ ചരണാംബുജ എന്താ പാംസ് എന്നൊക്കെ പറഞ്ഞിട്ട് കാലിലെ പൊടിക്ക് തുല്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയും. എന്നിട്ട് അദ്ദേഹം അവരുടെ കോട്ടയും കോത്തളവും എല്ലാം തകർക്കുകയാണ് ചെയ്തത്. ആ കാലഘട്ടത്തിൽ അത്തരത്തിൽ മറ്റൊരാൾ ലോക സാഹിത്യത്തിലുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കേണ്ടതാണ്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് മെയ് ഇരുപത്തിയാറിന് കണ്ണൂർ ജില്ലയിലെ അഴീക്കോട് എന്ന ഗ്രാമത്തിലാണ് വിദ്വാൻ പി ദാമോദരൻ്റെയും തട്ടാരത്ത് മാധവി അമ്മയുടെയും ആറു മക്കളിൽ നാലാമനായി സുകുമാർ ജനിക്കുന്നത്.
ചിറക്കൽ രാജാസ് ഹൈസ്കൂളിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസവും കോട്ടക്കൽ ആയുർവേദ കോളേജിൽ നിന്ന് വൈദ്യപഠനവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ മംഗലാപുരം സെൻറ്റ് അലോഷ്യസ് കോളേജിൽ നിന്ന് കൊമേഴ്സ് ബിരുദവും സ്വന്തമാക്കി. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ ലഭിച്ച ജോലി വേണ്ടെന്ന് വെച്ച് കോഴിക്കോട് ഗവൺമെൻറ് കോളേജിൽ അധ്യാപക പരിശീലനം നേടി. മലയാളം, സംസ്കൃത ഭാഷകളിൽ ബിരുദാനന്തര ബിരുദവും സ്വന്തമാക്കിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ മലയാള സാഹിത്യ വിമർശനത്തിലെ വൈദേശിക പ്രഭാവം എന്ന വിഷയത്തിൽ കേരള സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റും കരസ്ഥമാക്കി.
അധ്യാപനത്തിൻ്റെയൊക്കെ ഉദ്ദേശങ്ങളൊക്കെ മനസ്സിലാക്കിയത് ഗാന്ധിജിയിൽ നിന്നൊക്കെയാണ്. അല്ലാതെ ഈ യൂറോപ്യൻ എഡ്യൂക്കേഷൻ തിങ്കേഴ്സിൽ നിന്നല്ല. ഫ്രോയ്ബെല്ല്, പെസ്റ്റലോസി ഇവരിൽ നിന്നും പഠിച്ചതല്ല, ഗാന്ധിജിയിൽ നിന്നാണ്. ഗാന്ധിജിയുടെ ഒരു വാക്യം അന്നുണ്ടായിരുന്നു രാഷ്ട്രീയ പ്രവർത്തകരോട്. അന്ന് യൂണിവേഴ്സിറ്റികളുടെ എണ്ണമൊക്കെ കുറവാണ്. എന്ത് പൊളിറ്റിക്കൽ കോൺഫറൻസ് നടത്തിയാലും അത് ജനങ്ങളുടെ വിദ്യാഭ്യാസത്തിന് ഉപകരിക്കണം. വിദ്യാഭ്യാസത്തിന് ഉപകരിക്കണം എന്ന് പറയുമ്പോൾ ഇവർക്ക് വേറെ മാർഗങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ രാഷ്ട്രീയം പറയുമ്പോൾ രാഷ്ട്രീയത്തിലൂടെയും അവൻ ആ പ്രസംഗത്തിലൂടെയും അവൻ അല്ലാതെ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് പോരാ, നിങ്ങൾ ആ രീതിയിൽ പ്രസംഗിക്കണം. നെഹ്റുവൊക്കെ അങ്ങനെ പ്രസംഗിക്കുന്ന ആളായിരുന്നു. ഇലക്ഷന് വന്നിട്ട് അദ്ദേഹം ഇന്ത്യയുടെ സംസ്കാരവും വിദേശ നയവും പ്രസംഗിച്ച ആളാണ്.
വിവിധ കോളേജുകളിൽ ലെക്ചറർ, പ്രൊഫസർ തസ്തികകളിൽ ഭാഷാ അധ്യാപകനാവുകയും കോഴിക്കോട് സർവകലാശാല വൈസ് ചാൻസലറായും ആക്ടിംഗ് വൈസ് ചാൻസലറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. മരിക്കും വരെ ഗാന്ധിയനായിരുന്ന സുകുമാർ അഴീക്കോട് ആദ്യകാലത്ത് കോൺഗ്രസ് പ്രവർത്തകനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ തലശ്ശേരിയിൽ നിന്നും ലോകസഭയിലേക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചുവെങ്കിലും എസ് കെ പൊറ്റക്കാടിനോട് പരാജയപ്പെട്ടു. പിന്നീടൊരിക്കൽ ഈ തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച് അഴീക്കോട് നർമ്മത്തിൽ ചാലിച്ച് പറഞ്ഞത്, ജനങ്ങൾ എന്നെ തോൽപ്പിക്കുകയായിരുന്നില്ല, കോൺഗ്രസിൽ നിന്നും രക്ഷിച്ചെടുക്കുകയായിരുന്നു എന്നാണ്. കോൺഗ്രസിനെക്കുറിച്ച് മറ്റൊരിക്കൽ അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസ്സുകാരനായി മരിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം, പക്ഷേ എനിക്ക് മുൻപേ കോൺഗ്രസ് മരിച്ചുപോയി എന്നാണ്.
ഞാനിന്ന് കോൺഗ്രസ് സമ്മേളനത്തിലും അത് പറഞ്ഞു. നിങ്ങൾ ഇപ്പം ഈ ഗ്ലോബലൈസേഷൻ വരുന്നു, അത് വരുമ്പോൾ അത് മൻമോഹൻ സിംഗ് പറയുന്നത് കേട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ അവരോട് ചോദിച്ചു, മൻമോഹൻ സിംഗിന് പോലും ഈ കരാറിൽ ഒപ്പിടുന്നത് ഇന്ത്യക്ക് ഗുണകരമാണെന്ന് തോന്നും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. അവർക്ക് അറിയാൻ തോന്നുന്നില്ല, മൻമോഹൻ സിംഗിന് പോലും തോന്നില്ല. പക്ഷേ അതിൽ അതിൻ്റെ വാലതിന് അമ്മിയുടെ അടിയിലായിപ്പോയി. പിന്നെ അമ്മി നീങ്ങിയാലേ വാല് നീങ്ങും.
ഒരു മികച്ച പ്രാസംഗികൻ എന്ന നിലയിലാണ് സുകുമാർ അഴീക്കോട് മലയാളികൾക്ക് പ്രിയങ്കരനാവുന്നത്. പണ്ഡിതരുടെ പ്രബുദ്ധ സദസ്സുകളിലും ദൈക്ഷണിക സംവാദ വേദികളിലും മാത്രമല്ല, കേരളത്തിലുടനീളം ഗ്രാമാന്തരങ്ങളിൽ അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്. ഒരു പുഴ പോലെ ഒഴുകിപ്പരക്കുന്ന വാക്ചാതുര്യത്തിനു മുൻപിൽ, അറിവിൻ്റെ പ്രളയത്തിനു മുൻപിൽ മലയാളമൊന്നാകെ കാതു കൂർപ്പിച്ചിരുന്നിട്ടുണ്ട്. പതിഞ്ഞ ശബ്ദത്തിൽ തുടങ്ങി പിന്നെ ആവേശത്തിൻ്റെ ഉച്ചസ്ഥായിയിൽ നിർത്തുന്ന അഴീക്കോടിൻ്റെ പ്രസംഗശൈലിയെ സാഗരഗർജനം എന്ന് വിശേഷിപ്പിച്ചത് വൈക്കം മുഹമ്മദ് ബഷീറാണ്.
ഞാൻ ആരംഭത്തിൽ അങ്ങനെ ആയിരുന്നില്ല. അതാണ് ആദ്യം. ആരംഭത്തിൽ ഞാൻ കയറിയാൽ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് പിന്നെ ഞാൻ എവിടെ എത്തുന്നു എന്ന് എനിക്ക് തന്നെ അറിയില്ല. പക്ഷേ വാക്കുകളും ഒക്കെ ഒരുപടി വരും. അത് ഭാഷയുടെയും പിന്നെ അധ്യാപനത്തിലൂടെ ഞാൻ ഒരുപാട് സമ്പ്രദായങ്ങൾ പഠിച്ചിട്ടുണ്ട്. എല്ലാ കുട്ടികളെയും വശീകരിക്കുന്ന ചില രീതികൾ, ആ ടെക്നിക്കെല്ലാം ഞാൻ പ്രസംഗത്തിൽ ഉപയോഗിച്ചു. ഈ ശബ്ദമൊക്കെ വളരെ കുറയ്ക്കുന്നത് അധ്യാപനത്തിലെ ചില സമ്പ്രദായങ്ങളാണ്.
ഇടതുപക്ഷത്തിൻ്റെ അഭ്യുദയാകാംക്ഷി ആയിരിക്കുമ്പോഴും ആരോടും വിധേയത്വം പുലർത്താതിരിക്കുകയും ധീരതയോടെ നിശിതമായി തന്നെ വിമർശിക്കുകയും ചെയ്യുന്നതിനാൽ കേരളത്തിൻ്റെ സഞ്ചരിക്കുന്ന മനസാക്ഷി എന്ന ഏറ്റവും അർത്ഥവത്തായ വിശേഷണവും അഴീക്കോട് മാഷിന് ലഭിച്ചിട്ടുണ്ട്. ചാട്ടുളി പോലുള്ള നർമ്മഭാഷണം കൊണ്ട് മർമ്മം പിളർക്കുന്ന ആ പ്രഭാഷണ കലയിലെ വൈദഗ്ധ്യം അത്രത്തോളം മറ്റൊരാളിലും കേരളം ദർശിച്ചിട്ടില്ല.
പിന്നെ നമ്മൾ തീരെ ഐഡിയലിസവും പറഞ്ഞ് നടന്നാലും പോരാ. വർത്തമാനകാലത്തിൽ നമ്മൾ എവിടെയൊക്കെയാണ് പോരായ്മ അതെല്ലാം ചൂണ്ടിക്കാണിക്കേണ്ട ഒരു കടമയുണ്ടത്. പക്ഷെ അത് രാഷ്ട്രീയത്തിൽ മാത്രം നിൽക്കില്ല. ഞാനിപ്പോൾ ലൈബർഹാൻ റിപ്പോർട്ട് വന്നു, ഇവരാരെങ്കിലും ലൈബർഹാൻ റിപ്പോർട്ടിൽ മൈനോറിറ്റീസിന് വരുന്നത് പറഞ്ഞു, ഞാൻ എഴുതിയല്ലോ അത്. ഈ ലൈബർഹാൻ എന്ന് പറഞ്ഞാൽ ഈ ഇന്നസെൻറ്റിന് മനസ്സിലാവുന്നില്ല എന്താ സംഗതി. അയാളെ എന്നെ എന്നെ തിരുത്തുന്നു. എന്താ പറയുക ഇതിനെ പറ്റിയൊക്കെ.
ഖണ്ഡന വിമർശനം എന്ന ഒരു പുതിയൊരു സാഹിത്യ വിമർശന രീതിക്കു തന്നെ അഴീക്കോട് മാഷ് തുടക്കമിട്ടു. ആശാന്റെ സീതാകാവ്യം, രമണനും മലയാള കവിതയും, ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു തുടങ്ങിയ വിമർശനങ്ങളും തത്വമസി പോലുള്ള ദാർശനിക ഗ്രന്ഥങ്ങളും അസംഖ്യം ലേഖനങ്ങളും സുകുമാർ അഴീക്കോടിൻ്റെ മഷിയുണങ്ങാത്ത തൂലിക മലയാള ഭാഷയ്ക്ക് സമ്മാനിച്ചിട്ടുണ്ട്. വയലാർ അവാർഡ് പോലുള്ള നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തി. അവസാന നാളുകളിൽ അദ്ദേഹം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ കാവലാളായി മാറി. സാമുദായിക സംഘടനാ നേതാക്കളും വർഗീയ ഫാസിസ്റ്റ് ശക്തികളും അഴിമതിയുടെയും ഗ്രൂപ്പിസത്തിൻ്റെയും പിടിയിലമർന്ന കോൺഗ്രസ് നേതൃത്വവും അഴീക്കോടിൻ്റെ ചാട്ടുളി പോലുള്ള വാക്കുകളുടെ പ്രഹരമേറ്റ് പിടഞ്ഞു.
നമ്മുടെ കേരളത്തിലെ വൈ വൈദികർ ക്രിസ്തുവിൽ നിന്ന് എത്ര അകന്നു പോകുന്നു എന്നുള്ളത് ഇവരുടെ ഓരോ ഇടയലേഖനത്തിലൂടെയും അകൽച്ച കൂടിക്കൂടി വരികയാണ്. അത് ഇവർ കരുതുന്നത് പോലെ ക്രൈസ്തവർ മുഴുവൻ ഇവരുടെ കൂടെയൊന്നുമല്ല. വെള്ളാപ്പള്ളി ധരിക്കുന്നില്ല ഈഴവരൊക്കെ എൻ്റെ കൂടെയാണെന്ന്, അതുപോലത്തെ മറ്റൊരു ധാരണയായത്. അതിലൊന്നും കഥയില്ല. ഇവരൊക്കെ വിരിച്ചിരിക്കുന്ന വലകളുണ്ടല്ലോ, ആ വലകളൊക്കെ പൊളിച്ചിട്ട് ആളുകൾ പുറത്തോട്ട് പോയത് ഇവർ കാണുന്നില്ല. കീറിയ വല കണ്ടിട്ടാണ് ഇവരെയൊക്കെ വലയുടെ ഉള്ളിലാന്ന് കരുതുന്നത്. ഈ ലക്ഷ്യവും പരമമായ ലക്ഷ്യം മറക്കരുത്, വഴിയും തെറ്റരുത്. അത് നമ്മൾ ചൂണ്ടിക്കാണും. അതുകൊണ്ട് നമ്മളെപ്പോഴും വലത് ഇടത് പറയുമ്പം ഈ എഴുത്തുകാരൊക്കെ ഈ ഇടതിലേക്ക് ആകർഷിക്കപ്പെടാൻ ഒരു കാരണം ഈ പാവങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കാനുള്ള ഒരു സന്നദ്ധതയുണ്ടല്ലോ, അതിപ്പോഴും മറ്റേ പാർട്ടിയിലുണ്ട്.
രാഷ്ട്രീയ വിഷയങ്ങളോട് വളരെ പെട്ടെന്ന് നിർഭയം പ്രതികരിക്കുന്ന സുകുമാർ അഴീക്കോടിൻ്റെ അഭാവം എത്ര വലുതാണെന്ന് വെറുപ്പിൻ്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്ന കലാസാംസ്കാരിക പ്രവർത്തകർ വേട്ടയാടപ്പെടുന്ന, രാജ്യദ്രോഹികളെന്ന് അകാരണം മുദ്രകുത്തപ്പെടുന്ന ഈ കാലത്ത് നാം തിരിച്ചറിയുന്നുണ്ട്. ഗാന്ധിജിയെ മാറ്റി ഗോഡ്സെയെ പ്രതിഷ്ഠിക്കുന്നവരോട് ഒരിക്കലും അഴീക്കോട് മാഷ് പൊറുക്കുമായിരുന്നില്ല. അക്ഷരങ്ങളെ പടവാളാക്കിയ ആ മഹായോദ്ധാവിൻ്റെ നഷ്ടം മറ്റാർക്കും നികത്താനാവില്ല തന്നെ. നിലച്ചുപോയ ആ ഉച്ചഭാഷിണിയുടെ, സുകുമാർ അഴീക്കോടെന്ന മഹാമനീഷിയുടെ ദീപ്ത സ്മരണകൾക്കു മുന്നിൽ റിയാദിലെ നവോദയയുടെ പ്രണാമം.